നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കിന്റെ പ്രശ്നങ്ങൾ തീർന്ന FC Barcelona യുടെ German super goal keeper Marc Andre Ter Stegen നാളെ കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇക്കാര്യം ഹൻസി Flick ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇതാ സ്ഥിരീകരിച്ചിരിക്കുന്നു. Szczesny പുറത്തിരിക്കുന്നതാണ് അദ്ദേഹത്തിനും ടീമിനും നല്ലതൊരു റെസ്റ്റ് അദ്ദേഹത്തിന് ആവശ്യമാണ് എന്നുകൂടി Flick പറയുന്നുണ്ട്. വലഡോയിഡുമായിട്ട് നാളെ FC Barcelona കളിക്കുന്നു. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ഇന്ത്യൻ സമയം ഞായറാഴ്ച പുലർച്ചെ 12:30-നാണ് ആ കളി. La Liga യിലെ സുപ്രധാന പോരാട്ടമാണ്. ഓരോ കളികളും വളരെ സുപ്രധാനമാണ്. ശരിയാണ്, Valladolid 20-ാം സ്ഥാനത്തൊക്കെയാണ്. എന്നാൽ ഇത്തരം കളികൾ ശ്രദ്ധിക്കണം. അവരിപ്പോഴും ഫസ്റ്റ് ഡിവിഷനിലുള്ള ടീമാണ്. പണി തന്നാൽ അത് ലീഗ് കിരീടത്തെ ബാധിക്കും. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഇന്ന് Flick പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ വളരെ സീരിയസ് ആയിട്ട് തന്നെ ഈ കളിയെ കാണുന്നു. 33 കളികളിൽ നിന്ന് 76 പോയിന്റുമായിട്ട് ബാഴ്സ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ La Liga യിൽ നിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നു, Ter Stegen will be back in goal tomorrow. നാളത്തെ കളിയിൽ മാർക്ക് ആന്ദ്രെ ടെർസ്റ്റെഗൻ ഗോൾ വല കാക്കാൻ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തും. ഇത് ഷെസ്നിക്കും നല്ലതായിരിക്കും. ഈ ഒരു റെസ്റ്റ് കൊടുക്കുന്നത് ഷെസ്നിക്കും നല്ലതാണ്. പുറത്തിരിക്കുന്ന അദ്ദേഹത്തിന് നല്ലതാണ്. മാർക്കിപ്പോൾ നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നു, നന്നായിട്ട് ട്രെയിനിങ് നടത്തുന്നുണ്ട്, ഓക്കെയാണ്. ഈ ലെവലിൽ അദ്ദേഹത്തിന് കളിക്കാനും പറ്റും. എന്തായാലും വലിയൊരു ചേഞ്ചിനെ കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല. Till the end of the season ചേഞ്ചിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. വെലഡോയിഡുമായിട്ടുള്ള മത്സരത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നുകൂടി Flick പറയുന്നുണ്ട്. അതേസമയം നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഈ ലീഗ് മത്സരങ്ങളിലെ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ ഷെസ്നിയെ മാറ്റിക്കൊണ്ട് ടെർസ്റ്റെഗനെ കളിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതേസമയം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പറ്റില്ല. കാരണം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ ടെർസ്റ്റെഗനെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ Szczesny തന്നെ UCL കളിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത് കഴിഞ്ഞ ദിവസം ഫ്ലിക്കും വ്യക്തമാക്കിയതായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.